Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ബാങ്ക് അക്കൗണ്ട് ഉടമകളാക്കി P T A committee. Pandikkad Odompatta G M L P school P T A കമ്മിറ്റിയാണ് സ്കൂളിൽ പ്രത്യേക ക്യാമ്പ് ഒരുക്കി വിദ്യാർത്ഥികൾക്ക് അക്കൗണ്ട് ശരിയാക്കി നൽകിയത്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്.
വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്ന വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ കൈപ്പറ്റാൻ ബാങ്ക് അക്കൗണ്ട് നിർബന്ധമാണ്. എന്നാൽ ബാങ്കുകളിൽ പോയി അക്കൗണ്ട് എടുക്കുക എന്നത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതേ തുടർന്നാണ് ഒടോമ്പറ്റ ജി എം എൽ പി സ്കൂളിൽ ഇതുവരെ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ക്യാമ്പ് നടത്തിയത്. നൂറോളം വിദ്യാർത്ഥികളാണ് അക്കൗണ്ട് എടുത്തത്.
എല്ലാ കുട്ടികൾക്കും ഈ കാലഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ട് നിർബന്ധമാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ആനുകൂല്യങ്ങളും അതുപോലെ ഫണ്ടുകളൊക്കെ ലഭിക്കുമ്പോൾ കുട്ടികൾക്ക് അക്കൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി കുട്ടികൾ ബാങ്കുകളെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ കുട്ടികളുടെ ആ ബുദ്ധിമുട്ടും രക്ഷിതാക്കളുടെയും ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പി ടി എയുടെ നേതൃത്വത്തിൽ ഗ്രാമീണ ബാങ്കിന്റെ സഹകരണത്തോട്, പാണ്ടിക്കാട് ഗ്രാമീണ ബാങ്കിന്റെ സഹകരണത്തോടു കൂടി സ്കൂളിൽ വെച്ച് തന്നെ അക്കൗണ്ട് ഇല്ലാത്ത മുഴുവൻ കുട്ടികൾക്കും ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനൊരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ന് ഏതാണ്ട് ഒരു നൂറോളം രക്ഷിതാക്കളും കുട്ടികളുമാണ് ഇതിന്റെ സേവനം ഇന്നിവിടെ പ്രയോജനപ്പെടുത്തുന്നത്. പി ടി എയുടെ ഈ ഒരു ഉദ്യമം മാതൃകാപരമായ പ്രവർത്തനമാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഒട്ടേറെ പ്രവർത്തനങ്ങൾ പി ടി എയുടെ നേതൃത്വത്തിൽ ഈ സ്കൂളിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചതും അതിന്റെ ഭാഗമായി ഒട്ടേറെ ആളുകൾക്ക്, ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും ചെയ്തിട്ടുണ്ട്.
പ്രഥമാധ്യാപകൻ U Rajesh, P T A president Chalil Abdul Majeed, S M C chairman T H Moideen, bank manager Pravitha, clerk Shihab, അധ്യാപകരായ ഫൈസൽ നിരവിൽ, ദിവ്യ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.